പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയുടെ ബ്ലാസ്റ്റേഴ്സിലെ ഭാവി നവംബർ ഡിസംബർ മാസങ്ങളിൽ ശേഷിക്കുന്ന മത്സരങ്ങൾ തീരുമാനിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം ഇപ്പം ഫുട്ബോൾ എക്സ്ക്ലൂസീവ് പോലെയുള്ള ചില തട്ടിക്കൂട്ട് സെറ്റപ്പുകളിൽ കൂടി പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട് എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇനിയുള്ള മത്സരങ്ങളിൽ മിഖായൽ സ്റ്റെഹറയുടെ പ്രകടനം ഇതുപോലെ മോശമായി പോവുകയാണെങ്കിൽ പരിശീലക സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തിനെ പുറത്താക്കി പുതിയ പരിശീലകനെ കൊണ്ടുവരും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത് സത്യമാണെങ്കിൽ ഇതിന്റെ പിന്നിൽ വേറൊരു കളിയുണ്ട്. കാരണം മിഖായൽ സ്റ്റെഹറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ടീം കിട്ടിയത് പെട്ടെന്നൊരു ടീമിനെ തട്ടിക്കൂട്ടിയ ശേഷം ഒരു പരിശീലകനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തതാണ്. സെറ്റ് ആവാൻ ടൈം എടുക്കും എന്നുള്ളൊരു സ്വാഭാവിക പ്രതിഭാസമാണ്. ഇവാൻ വുക്കോമാനോവിച്ചിന്റെ ആദ്യ സീസണിൽ മാത്രമാണ് പരിശീലകന്റെ ഇഷ്ടത്തിന് ടീമിനെ ഉണ്ടാക്കിയിട്ട് ആ സീസണിലെ പ്രകടനം എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നതായിരുന്നു. പക്ഷേ പിന്നീടുള്ള സീസണിലെല്ലാം കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ടീമിനെ അപ്ഗ്രേഡ് ചെയ്യുന്നതിന് പകരം നമ്മുടെ കൊണച്ച മാനേജ്മെന്റ് ഡൗൺഗ്രേഡ് ചെയ്ത് വെക്കുകയായിരുന്നു. അതുകൊണ്ട് ഇവാന് കാര്യങ്ങൾ പണിപാളിപ്പോയി. എന്നിട്ട് പോലും ഇവാൻ ആ ടീമിനെയും കൊണ്ട് രണ്ട് തവണ പ്ലേ ഓഫിൽ വന്നു എന്നത് ചെറിയ കാര്യമല്ല. ഇവാൻ സത്യത്തിൽ ഒരു നല്ല ട്രീറ്റ്മെന്റ് അർഹിച്ചിരുന്നു എന്നുള്ളത് നൂറ് ശതമാനം സത്യമാണ്. പക്ഷേ ഇവിടുത്തെ പിഴച്ച മാനേജ്മെന്റ് ഇമാതിരി പരിപാടിയാണ് കാണിക്കുന്നത്. അപ്പം സ്റ്റെഹറെ തുടക്കത്തിൽ മാനേജ്മെന്റ് ഇഷ്ടത്തിനൊപ്പം നിന്നിട്ട് ഇപ്പം ഇങ്ങനെ മുന്നോട്ട് പോയാൽ പറ്റില്ല, തനിക്ക് ഇനിയും നല്ല താരങ്ങളെ വേണം എന്നാവശ്യപ്പെട്ടത് കൊണ്ടായിരിക്കാം ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് നീങ്ങുന്നത്. ഇതെല്ലാം എൻ്റെ ഊഹം മാത്രമാണ്. ഏതായാലും ഇനിയുള്ള മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനം ആരാധകർക്ക് ഒട്ടും സാറ്റിസ്ഫാക്ഷൻ നൽകുന്നതല്ല എങ്കിൽ നിലവിലെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയുടെ സ്ഥാനം തെറിച്ചേക്കും എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട റൂമറുകളിൽ ഒന്ന്.